ഹായ്. ഇനി വൈകുന്നേര സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തെ വിശക്കുന്നെന്ന് പറയുന്ന സമയത്ത് അവർക്ക് ചോറൊന്നും വേണ്ടാന്ന് പറയും. ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടെന്ന് പറയുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്താറുണ്ട്. ഞാൻ കൂടുതൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുന്നത് ഈ അവിലിനകത്താണ് ഓരോ പരിപാടികൾ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അവിൽ കിട്ടും. ഇത് വന്നിട്ട് കണ്ടില്ലേ, ഇച്ചിരി കട്ടിയുള്ള അവില. നമ്മുടെ ഈ പേപ്പർ അവിലല്ല, പേപ്പർ പോലെ ഇരിക്കുന്ന സംഭവമല്ല, ഇച്ചിരി കട്ടിയായിട്ടാ. ഇനി ഗട്ടി അവിലൊക്കെ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ മേടിച്ച് വെക്കും. ഇപ്പം പെട്ടെന്ന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ശരി, ഞാനിത് വീഡിയോ ചെയ്യുന്ന പ്ലാനൊന്നും ഇല്ലായിരുന്നു. വെറുതെ അപ്പോൾ ഇങ്ങനെ ഞാൻ ശരിയെന്ന് ഇവനിത് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവലെടുത്തപ്പോൾ എന്താ ശരി എൻ്റെ കൂട്ടുകാർക്കൂടെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാൽ കൂടി അറിയാത്തവർക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതൊന്നുമില്ല, വെറുതെ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് എത്ര അവല് വേണം അത് ഇതിലോട്ട് ഇടുക. എന്നിട്ട് ഇത് കുതിർക്കാനൊന്നും പാടില്ല. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ. ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അങ്ങ് എടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയും വെച്ചും അന്നേരം തന്നെ അങ്ങ് വെള്ളത്തിൽ നിന്ന് മാറ്റണം. കുതിരാൻ പാടില്ല. കുതിർന്നു കഴിഞ്ഞാൽ കൊണ്ട് ഒരുമാതിരി അങ്ങ് എന്താ പറയുന്നത് സോഫ്റ്റ് ആയി പോകും. അങ്ങനെ കുതിരാൻ പാടില്ല. ഇങ്ങനെ ജസ്റ്റ് വെള്ളത്തിൽ ഇങ്ങനെ കഴുകി അങ്ങ് എടുക്കണം. അപ്പോൾ ഞാൻ അവനൊരു നേരത്തിന് കഴിക്കാനുള്ളതേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ കഴുകിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ തിരികിയത്, അത് കഴിഞ്ഞിട്ട് ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. നമുക്ക് ഇവിടെ ആണെങ്കിലുണ്ടല്ലോ, നമുക്ക് ഇതുപോലത്തെ പൊടി ശർക്കര പാക്കറ്റ് മേടിക്കാൻ കിട്ടും. നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനം കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനകത്ത് അങ്ങനത്തെ മണ്ണ് അഴുക്ക് അങ്ങനൊന്നും ഉണ്ടാവത്തില്ല. നല്ല ശർക്കരയാണ്. പിന്നെ നമുക്കത് ചീകണം പൊടിക്കണം അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് ഇങ്ങനത്തത് ഇവിടെ മേടിക്കാൻ കിട്ടും, എല്ലായിടത്തും കിട്ടുമെന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പം മറ്റേ ശർക്കര വാങ്ങിക്കാറില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഈ ശർക്കരയാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഞാൻ വെറുതെ ഈ ശർക്കര എടുത്തപ്പോൾ എൻ്റെ കൂട്ടുകാർ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ഓക്കെ, അപ്പം മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പഴം ചെറിയ പീസായിട്ട് ഇതുപോലെ അങ്ങ് മുറിക്കുക. പഴം ഒന്നോ രണ്ടോ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ഒരു 2 പഴം എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും അപ്പൂസിന് വിശക്കുന്ന സമയത്ത് ഇവിടെ ഈ അവിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവന് അവിൽ മതി കേട്ടോ. അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് അവില്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പേപ്പർ അവില് കിട്ടും. ഇവിടെ പേപ്പർ അവില് കിട്ടില്ലെന്നല്ല, പക്ഷേ നമുക്ക് ആ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഇതുണ്ടാവത്തില്ല. ഇവിടുത്തെ പേപ്പർ അവിൽ ഇവിടെ കൂടുതലും വൈറ്റ് കളറാണ് കൂടുതൽ കിട്ടുന്നത്. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇച്ചിരികൂടെ ശർക്കര വേണം, മധുരം കുറവാണ്. അത് അവിൽ കഴുകിയെടുത്തപ്പം ഇച്ചിരി ഉള്ളായിരുന്നു. എനിക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോഴത്തേന് ഒരുപാടായി.
കണ്ടില്ലേ, നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്താണെങ്കിൽ പഞ്ചസാരയും ഒന്നും ചേർക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്തതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടില്ലേ, സിമ്പിളായിട്ട് ഉള്ള സംഭവമാണ്. ഞാൻ തിന്ന് നോക്കട്ടെ. നന്നായിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുന്ന ആള് കഴിച്ചിട്ടല്ലേ അതിൻ്റെ റിസൾട്ട് പറയേണ്ടുന്നത്. അപ്പോൾ ആൾക്ക് കൊടുക്കാം. ഇനി ഇത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. എങ്ങനെയുണ്ട്, കൊള്ളാമോന്ന് പറ.
കൊള്ളാം കൊള്ളാം.
നന്നായിട്ടുണ്ടോ? അതെയാ, ഇഷ്ടപ്പെട്ടാ? അപ്പൂന് പിന്നെ ഇത് എപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ട്. അത് കാരണം ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പക്ഷേ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിലല്ലേ, അവിൽ നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. നമ്മൾ ഈ ചോറൊക്കെ തിന്നുന്നതിനെക്കാട്ടി അവിൽ നല്ലതാണ്. ഇത് ഞാൻ രാവിലെ സ്നാക്സിന് ഇതുപോലെ ആക്കി കൊടുത്തു വിടും. സെയിം ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് സ്നാക്സ് ബോക്സിൽ ഇതുപോലെ കൊടുത്തു വിടും കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ സ്നാക്സ് ആയിട്ട് ഇതിങ്ങനെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. അത് ഒരുപാട് കുതിരാതിരുന്നാൽ മതി. ജസ്റ്റ് വെള്ളത്തിനകത്തൊന്ന് കഴുകി എടുത്തിട്ട് അതിനകത്ത് ഇതിങ്ങനെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാടൊന്നും സോഫ്റ്റ് ആവത്തുമില്ല, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ശർക്കരയും ഈ തേങ്ങയും ഇതെല്ലാം കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ അത് കഴുകിയതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു അംശം കൂടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേന് ഈ അവല് കുറച്ചൊരു സോഫ്റ്റ് ആവുകയും ചെയ്യും. പ്രത്യേകിച്ച് നമുക്ക് വെള്ളത്തിനകത്തിട്ട് കുതിർത്തിട്ട് സോഫ്റ്റ് ആക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. കഴിക്കാൻ ഭയങ്കര ഒരു നമുക്കെന്താ പറയുന്നത്, വൈകുന്നേര സമയങ്ങളിൽ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാനും രാത്രിയിലത്തേനായാലും ഇത് നമുക്ക് ഡിന്നറായിട്ട് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഡൈജസ്റ്റ് ആവുന്ന സംഭവമാണ്. പിന്നെ അതിൻ്റെ കൂടെ പഴമൊക്കെ ചേർക്കുന്നുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഹെൽത്തി ഫുഡായിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, ചുമ്മാ എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ വൈകുന്നേരം ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തേ കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പം നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.